ഇത് പ്രേക്ഷകർ കാത്തിരുന്ന മുഹൂർത്തം. അതേ നമ്മുടെ സച്ചിയും രേവതിയും അങ്ങോ അടുത്തടുത്ത് എന്താ പറയുക ആ ഒരു പ്രണയത്തിലേക്ക് കടക്കുകയാട്ടോ. എന്തായാലും chembaneer poovu നമ്മുടെ പ്രേക്ഷക ഹൃദയങ്ങളിലേക്ക് ഇങ്ങനെ തുളച്ചു കയറുകയാണ്. നമ്മുടെ സച്ചി ജോലി കഴിഞ്ഞ് വരുമ്പോൾ നമ്മുടെ രേവതിക്ക് മധുരങ്ങളൊക്കെ ഇട്ട് വരുന്നതും രേവതിയുടെ വായിൽ വെച്ച് കൊടുക്കുന്നതും അങ്ങനെ മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങൾ തന്നെയായിരുന്നു കേട്ടോ നമ്മുടെ ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിച്ചത്. അപ്പുറത്ത് നമ്മുടെ ചന്ദ്രമതി നല്ല കിടിലൻ അമ്മായിമ്മ പോരും എടുക്കുന്നുണ്ട്. നിസ്സാര കാര്യത്തിന് കിടന്ന് ദേഷ്യപ്പെടുകയും രേവതിയെ കുത്തി പറയുകയും രേവതി അടുക്കളയിൽ നിന്ന് വലിച്ചെറിയുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അപ്പോഴും ആശ്വാസമായി നമ്മുടെ സച്ചി രേവതിക്കൊപ്പം ഉണ്ട് എന്നുള്ളതാണ് നമ്മുടെ പ്രേക്ഷകർക്ക് പ്രേക്ഷകർക്കും ആശ്വാസം. എന്തായാലും സച്ചി നമ്മുടെ രേവതിയെ ആ ഒരു സ്നേഹത്താൽ പ്രണയത്താൽ മൂടാൻ തന്നെ പോകുകയാണ്. ആ ഒരു ഭയങ്കര മനോഹരമായിട്ടുള്ള മുഹൂർത്തങ്ങളടങ്ങിയ എപ്പിസോഡുകളാകും ഇനി വരാൻ പോകുന്നത്. സച്ചിയും രേവതിയും തമ്മിലുള്ള ആ ഒരു നിമിഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് അതാണ് വേണ്ടത്. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.